പശുവിനെ അഴിക്കാൻ പോയപ്പോൾ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയ ഒരു ദാരുണ സംഭവം കഴിഞ്ഞ ദിവസം ഉണ്ടായി. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഓടിയതുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. മുള്ളരിങ്ങാട് അമേൽത്തൊട്ടിയിൽ കാട്ടാന ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു യുവാവ് മരിച്ചിരുന്നു. മുള്ളരിങ്ങാട് സ്വദേശി അമറാണ് മരിച്ചത്. തേക്കിൻ തോട്ടത്തിൽ പശുവിനെ അഴിക്കാൻ പോയപ്പോഴായിരുന്നു ആക്രമണം. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് മൺസൂർ ഓടി രക്ഷപ്പെട്ടു. മൺസൂറാണ് നാട്ടുകാരെ വിവരമറിയിച്ചത്. മൺസൂറിന്റെ പരിക്ക് ഗുരുതരമല്ല. കഴിഞ്ഞ ദിവസം വൈകിട്ട് 3ഓടെയാണ് സംഭവം. വനത്തിനടുത്താണ് അമർ ഇലാഹിയുടെ വീട്. വനത്തോട് ചേർന്ന മേഖലയാണ് മുള്ളരിങ്ങാട്. 2 വർഷമായി ആനശല്യമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്ന നടപടികൾ നടക്കുകയാണെന്ന് വനം വകുപ്പ് പറയുന്നു. കോതമംഗലം ഫോറസ്റ്റ് റേഞ്ചിലുള്ള ഭാഗമാണിത്. നേരത്തെ ആനകൾ പതിവായി കൃഷി നശിപ്പിച്ചിരുന്നു. ആളെ ആക്രമിക്കുന്നത് ആദ്യമായാണ്. നേര്യമംഗലത്തോട് ചേർന്നുള്ള പ്രദേശമാണ് മുള്ളരിങ്ങാട്. പ്രദേശത്തുനിന്ന് ആനകളെ തുരത്തുന്ന വനം വകുപ്പിന്റെ ദൗത്യം നടന്നിട്ടില്ലെന്ന് പഞ്ചായത്തംഗം മാധ്യമങ്ങളോട് പറഞ്ഞു. ജനവാസ മേഖലയിൽ നിന്ന് ആനകളെ താൽക്കാലികമായി മാറ്റുക മാത്രമാണ് ചെയ്തത്. ഫെൻസിംഗ് പൂർത്തിയാകുമ്പോൾ ജനവാസ മേഖലയിൽ നിന്ന് ആനകളെ തുരത്താമെന്നാണ് വനം വകുപ്പ് പറഞ്ഞിരുന്നത്. ആനശല്യം കാരണം വൈകിട്ട് 5 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയില്ലെന്ന് നാട്ടുകാർ പറയുന്നു. ഇപ്പോഴത്തെ നടപടി പോരാ, വനം സംരക്ഷിക്കുന്നതിനോടൊപ്പം വന്യമൃഗങ്ങൾ ജനങ്ങൾക്ക് ഉപദ്രവമാകാതിരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നുമാണ് ജനങ്ങളുടെ ആവശ്യം.